ആ, okay.
Welcome to Career Talk with Avodha, Aishwarya.
Okay, thank you ma'am.
ആ, ഓക്കെ. ഐശ്വര്യ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ആ ആ, ഇപ്പൊ തൈക്കൽ, ആലപ്പുഴ തൈക്കൽ, ചേർത്തല.
ആലപ്പുഴ. ആ, ഓക്കെ ഐശ്വര്യ.
ആ,
ഓ, Avodha യുടെ ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു ചെയ്തിരുന്നത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
നല്ല ക്ലാസ് ആയിരുന്നു. എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തു.
ഓക്കെ,
ഇപ്പൊ ഒരു ഇന്റേൺഷിപ്പിനുണ്ടായിരുന്നു, PMCയിലായിരുന്നു ഇന്റേൺഷിപ്പ് എനിക്ക് കിട്ടിയത് Avodha ന്ന്.
കേറിയിട്ടുണ്ട്.
ആ, അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് വർക്ക്?
ആ,
ആ, പറഞ്ഞോളൂ.
നന്നായിട്ട് നന്നായിട്ട് പോണം.
വർക്കിലൊക്കെ നന്നായിട്ട് പോകുന്നു. ഓക്കെ, ടൈമിംഗ് എങ്ങനെയാ വരുന്നത്?
ആ, അവിടെ രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 5:30 വരെ. പിന്നെ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ, നൈറ്റ് ഷിഫ്റ്റും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഐശ്വര്യ, എങ്ങനെയാണ് Avodha യെ കുറിച്ച് അറിഞ്ഞത്? അപ്പോ
ഞാനിത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് കണ്ടത് ആദ്യമായിട്ട്. ഞാൻ Avodha നെ പറ്റി, കോഴ്സ് കംപ്ലീഷനെ പറ്റിയായിട്ടുള്ള റിവ്യൂസ് ഒക്കെ പിന്നെ ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി Avodha നെ പറ്റി.
ഓക്കെ ഓക്കെ.
പിന്നെ ഫീസ് കുറവാണെന്ന് പറഞ്ഞു, പിന്നെ പ്ലേസ്മെന്റ് സപ്പോർട്ട് കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇത് ഓപ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഐശ്വര്യ. ഐശ്വര്യ, ജാപ് സെക്ഷൻ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ഇല്ല, ഞാൻ ആദ്യം അറ്റൻഡ് ചെയ്തിരുന്നു. അങ്ങനെ അപ്പൊ Avodha ന്ന് തന്നെ വിളിച്ചിട്ടാണ് ഷിപ്പ് റെഡിയാക്കി തന്നത്.
ജാപ്. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ഇന്റേൺഷിപ്പ് റെഡി ആയതല്ലേ?
ആ, അതെ. ആ
ഇന്റേൺഷിപ്പിന് ശേഷമാണെങ്കിലും ജാപ്പ് ഡയറക്റ്റ് ജോബിനായിട്ട് നിങ്ങൾക്ക് 5 ഇയേഴ്സ് വരെ ജാപ്പിൽ കയറാൻ പറ്റും കേട്ടോ. ഇനി ഇന്റർവ്യൂ സെക്ഷനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ ഉണ്ട്, അതിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. സാറ്റർഡേസ് മാത്രം
ഒരെണ്ണം എനിക്ക് മെയിലൊക്കെ വന്നതായിരുന്നു.
നമുക്ക് ഇന്റർവ്യൂ ഇപ്പൊ ജാബ് സെക്ഷനിൽ ഇന്റർവ്യൂവിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമുക്ക് സാറ്റർഡേസ് മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ ഉണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ, കേറിയിട്ടുണ്ട്. മോക്ക് ഇന്റർവ്യൂ സെക്ഷനാണ് ഞാൻ കേറിയിരിക്കുന്നത്.
ഓ, മോക്ക് ഇന്റർവ്യൂവിലാണ് കയറിയത് അല്ലേ? ഓക്കെ, ട്രെയിനിങ് സെക്ഷനിൽ. ഓക്കെ, ആ ഓക്കെ.
ആ, അതെ.
അതിപ്പോ
അപ്പൊ കൊറേ ഇങ്ങനെ സെക്ഷൻസ്, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമല്ലോ
ആ ഓക്കെ, അതിൽ നമ്മൾ ആക്ച്വലി ഇന്റർവ്യൂ എങ്ങനെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഒരു ട്രെയിനിങ് പോലെ കൊടുക്കുകയാണ്.
ഒക്കെ ചോദിക്കുമ്പോഴത്തേക്കും.
സാറ്റർഡേസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ.
ആ
ഓക്കെ, അപ്പൊ അത് അറ്റൻഡ് ചെയ്തിരുന്നു അല്ലേ?
ആ ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷെ അപ്പൊ ജാബ് സെക്ഷൻ ആണോ അറ്റൻഡ് ചെയ്യാഞ്ഞേ?
അല്ല, ഈ രണ്ടും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കും. അതായത് മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ മറ്റതാണെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ
ജാപ്പ് ജോബ് ID ഒക്കെ കൊടുക്കുന്നതല്ലേ?
അതന്നെ. അങ്ങനെ
അത് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് മാം.
ഉണ്ട് ഉണ്ട്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു ജാപ്പ് സെക്ഷന്റെ?
നല്ല എക്സ്പീരിയൻസ് ആണ്.
നേരത്തെ പറഞ്ഞല്ലോ ഡിഗ്രി ചെയ്തിരുന്നു.
ആ ആ ഞാൻ BA English ആയിരുന്നു.
അപ്പൊ ഇതിനു മുമ്പ് എന്ത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
ഇപ്പൊ ഇനി MAക്ക് ഞാൻ ചേർന്നു.
ഓക്കെ, അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താണ്?
അല്ല, അത് ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സമയം ചുമ്മാ പാഴാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലോട്ട് തന്നെ പോയത്.
ഓക്കെ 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 ഐശ്വര്യ.
അപ്പൊ
അതുപോലെ നേരത്തെ ഐശ്വര്യ പറഞ്ഞ പോലെ Avodha എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇത്ര കുറഞ്ഞ ഒരു റേറ്റിൽ ഒരു കോഴ്സ് വരുന്നു, അത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റിയോ?
ആ അതെ, എനിക്ക് ആദ്യമേ ഭയങ്കര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതിനി ഇങ്ങനെ കള്ളത്തരാണോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മള് ഇപ്പൊ നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആളാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ അപ്പൊ തന്നെ എല്ലാ മറുപടിയും തരും അയാള്. അപ്പൊ എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ അയാള് തന്നെ നമ്മള് പേഴ്സണലായിട്ടെല്ലാം നമ്മളുടെ അടുത്ത് പറഞ്ഞൊക്കെ തരും. അത് ചെയ്താ മതി, ഇങ്ങനെ ചെയ്താ മതി ചേച്ചി, അങ്ങനെ ചെയ്താ മതി എന്നൊക്കെ പറയുമ്പോ നമ്മളത് എടുത്ത് നോക്കുമ്പോ എല്ലാം genuine ആണ്. പിന്നെ
Okay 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 okay
അപ്പൊ എനിക്ക് കള്ളത്തരമായിട്ടൊന്നും തോന്നിയില്ല സംഭവം.
okay Aishwarya. അതുപോലെ തന്നെ Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട്.
അപ്പൊ
അപ്പോ
ആ
പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
ആ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ genuine ആണ്. അതായത് നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ലെങ്കിൽ അതിപ്പോ നല്ലതാണ്, നല്ലൊരു കോഴ്സാണ്. അതായത് നന്നായിട്ട് പഠിച്ചു വെക്കാം. ഒരു കോഴ്സ് നമുക്ക് കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര genuine ആണ്. Avodha genuine ആണ്. അത് ഞാൻ 100% ഷുവർ തരുവാണ്.
അപ്പം ഐശ്വര്യയുടെ ഇത്രയും വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Okay, thank you.
Okay okay Aishwarya.